ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കേണ്ടതും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണേണ്ട വീഡിയോ ആണ്. സ്കിപ്പ് കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാടൻ കോഴി വളർത്തുന്ന എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് കേട്ടോ. കോഴീനെ അട വെച്ച് കഴിഞ്ഞാൽ കോഴി മുട്ട കൊത്തി കുടിക്കുന്നു, വിരിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ കൊത്തി കൊല്ലുന്നു, കുഞ്ഞുങ്ങളെ കൊത്തി ചില ഇറച്ചി കഴിക്കുന്നു, പിന്നെ അതുപോലെ തന്നെ കോഴി ഭയങ്കര അഗ്രസീവ് ആവുന്നു, ഇങ്ങനെ ഒരുവിധം പ്രശ്നങ്ങൾ ഫുള്ള് പറഞ്ഞിട്ടോ. അതായത് മുട്ടയിടുന്നതിന് മുന്നേ നല്ല കോഴിയും ശേഷം കോഴി വളരെ മോശമായി പോയി, അതുകൊണ്ട് കോഴീനെ ഒഴിവാക്കണം, അങ്ങനെ അതേപോലെ തന്നെ കോഴി അടയിരിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളും ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ എന്താ പറയുക, ആ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കോഴി അഗ്രസീവ് അതിന് മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ, കോഴീനെ അടച്ച് പൂട്ടി വെക്കുക. അടയിരിക്കുന്ന കോഴീനെ അടച്ച് പൂട്ടി വെക്കുമ്പോഴാണ് ഈ കോഴി അഗ്രസീവ് ആവുന്നത്. ആ ഒരു പ്രശ്നത്തിനാണ് ആദ്യം പരിഹാരം കാണേണ്ടത് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ ഒരു കാര്യം, കോഴി മോശമായി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ കോഴിനെ ഒരിക്കലും നമുക്ക് റെഡിയാക്കി കൊണ്ടുവരാൻ പ്രയാസമായിരിക്കും കേട്ടോ. ചാൻസ് വളരെ കുറവാണ്. ആ കോഴിനെ നല്ല അറക്കാൻ കൊടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മുട്ടടയ്ക്കാൻ വേണ്ടി മാത്രം എടുക്കുക, അടയിരിക്കുക ഉപയോഗിക്കാതിരിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരിക. അതാണ് കുഴപ്പം. അപ്പം കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴീനെ അടയ്ക്കുക, അതായത് നമ്മൾ ഒരു കോഴീനെ പൊരുത് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അതിനെ അടച്ച് പൂട്ടി വെക്കരുതേ എന്ന് പറഞ്ഞാൽ വെക്കുക തന്നെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാർ പറയും ഞാൻ അടച്ച് പൂട്ടി വെക്കൽ, എൻ്റെ കോഴി അവിടെ ഇരിക്കുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല എന്നാണ്. ഞാൻ പറഞ്ഞത് 95% കോഴികൾ അടച്ച് പൂട്ടി വെച്ച പ്രശ്നമാണ്. അല്ലാത്ത ഈ 5% ഈ പറഞ്ഞ കാറ്റഗറിയിലൊക്കെ വരുന്ന ആൾക്കാർ. പിന്നെ അതുപോലെ തന്നെ കന്നിക്കോഴികളാണ് മെയിനായിട്ട് കേട്ടോ. കന്നിക്കോഴികൾ നമ്മൾ ഫസ്റ്റത്തെ 1-2 അടയിരിപ്പിൽ അവരെ എന്താണോ പഠിക്കുന്നത് അതായിരിക്കും പിന്നെ ഭാവിയായിട്ടുള്ള എത്രത്തോളം കാലം ജീവിക്കുന്ന അത്രത്തോളം കാര്യം അവരുടെ ഡീറ്റെയിൽസ് കേട്ടോ, ഐഡൻറ്റിറ്റി പറയുമല്ലോ, അതാണ് ഈ കന്നിക്കോഴിൻ്റെ പ്രത്യേകത. അപ്പം ഈ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ കോഴിനെ അട വെക്കുമ്പോൾ നമ്മളെന്താ പറയുക, കോഴി ഒരു ദിവസം ചിലപ്പം 2 തവണയൊക്കെ പുറത്തിറങ്ങും. അതൊക്കെ എന്താണ് കോഴിക്ക് കോഴിയുടെ വിറ്റാമിൻസും കാൽസ്യത്തിൻ്റെയൊക്കെ അഭാവം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങണത്. ഇതിൻ്റെ ഒരൊറ്റ പരിഹാരമുള്ളൂ. എന്താ വെച്ചാൽ ഈ കോഴി 2 നേരം പുറത്തിറങ്ങുക, 3 നേരം പുറത്തിറങ്ങുക, കുറച്ച് നേരം അടയിരിക്കുന്നുള്ളൂ, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ പറയുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴിമുട്ട 21-ാം തീയതി, അതായത് 21 ദിവസം കൊണ്ട് വിരിയുന്നുള്ളത് ചിലപ്പോൾ 22, 23 ദിവസമാവും, അത്രയും മാറ്റമുള്ളൂ. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. മനസ്സിലായില്ലേ? അതായത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കോഴി അങ്ങനെ ഉണ്ടായിരുന്നു. കോഴി പെട്ടെന്ന് രാവിലെ പുറത്തിറങ്ങിപ്പോയി. അപ്പോഴാണ് ഈ നമ്മളെ പ്രാപ്പിടി എറലാട്ടി വന്ന് കോഴിനെ എന്താ ഒന്ന് പേടിച്ചു പോയി കോഴി. അങ്ങനെ കോഴി എന്ത് ചെയ്ത് രാവിലെ പോയ കോഴി ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ വന്ന് വേറുന്നത്. അപ്പോൾ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും മുട്ട വിരിയാതാകുമെന്നുള്ളത്. അങ്ങനെ ഒരു പ്രശ്നം തന്നെയല്ല, മുട്ട വിരിഞ്ഞോളും. ഞാൻ പറഞ്ഞില്ലേ 21-ാം തീയതി വിരിയുന്നുള്ളത് 22 23 ആവും, അത്ര വ്യത്യാസമേ ഉള്ളൂ. അതാണ്. പിന്നെ കോഴി 2 നേരം പുറത്തിറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിന്നെ അതുപോലെ തന്നെ കോഴി ഒരു നേരം പുറത്തിറങ്ങുക എന്ന് പറഞ്ഞാലും എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ കോഴികളുണ്ടല്ലോ 15 ദിവസത്തോളം വരെ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കും. ആ പുറത്തിറങ്ങാന്ന് പറഞ്ഞാൽ നമ്മൾ കോഴിക്ക് തീറ്റ ഗോതമ്പ് അരി മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ഇവരും തരും, ഇവർക്ക് നാടൻ കോഴിക്ക് കറക്റ്റ് എന്ന് പറഞ്ഞാൽ വിരിയാനാകുമ്പോഴത്തേക്ക് ഇവരെ വെയിറ്റ് ലോസ് ചെയ്യണം. അപ്പോൾ അതിന് ഇവർ തോനെ കല്ലും മണ്ണാണ് കഴിക്കുക. പിന്നെ അതുപോലെ വിറ്റാമിൻസുകൾ, കാൽസ്യത്തിൻ്റെ സാധനങ്ങൾ, ഇതൊക്കെയാണ് പുറത്തുനിന്ന് കഴിക്കുക. അപ്പോൾ അരി ഗോതമ്പ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ തോനെ കഴിച്ചോളണമെന്നില്ല. അപ്പോൾ ഈ കല്ല് മണ്ണ് അതുപോലത്തെ സാധനങ്ങൾ അവർ തോനെ കഴിക്കുക. അപ്പോൾ അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അഴിച്ചിടുക തന്നെ വേണം, ഒരിക്കലും പൂട്ടിയേക്കരുത്. കോഴിക്ക് കോഴിൻ്റെ ആ സമയത്ത് വേണം പുറത്തിറങ്ങി പോകാൻ. കാഷ്ടിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കോഴി ഓടി നടക്കും കൂട്ടുന്നത്, നമ്മൾ തുറന്ന് വിട്ടില്ലെങ്കിൽ അവിടെ തന്നെ കാഷ്ടിക്കും. അത് പിന്നെ എന്താ പറയുക, അമോണിയ പോലെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾ മൂടി ചീയൽ വന്ന് ചത്തുപോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട, ഒരു കോഴിക്കൂടൊന്ന് ജസ്റ്റ് തുറന്ന് വിട്ടാൽ മതി. അപ്പം പറയും കുറുക്കൻ, കാക്ക, കൂരി എന്താ അതൊക്കെ വന്ന് പിടിച്ച് പോകുന്നുള്ളത്. അപ്പോൾ അതിന് സേഫായിട്ടുള്ള സ്ഥലത്തായിരിക്കണം കോഴിനെ വളർത്തേണ്ടത്. പിന്നെ കാക്ക പിടിക്കാത്ത സ്ഥലത്തൊക്കെ എടുക്കാത്ത സ്ഥലത്ത് നല്ല സ്ഥലത്ത് പോയി അട വെക്കുക, അത്ര തന്നെ. അതൊക്കെ ചെയ്യണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കോഴീനെ അഴിച്ച് വിട്ട് കഴിയുമ്പോണ്ടല്ലോ മെയിനായിട്ട് നോക്കിക്കൊള്ളുണ്ട് ഇവർ പോയി മണ്ണ് കളിക്കുക ചെയ്യുക. മണ്ണ് പോയി കളിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെ ചൂട് നിയന്ത്രിക്കാൻ, കോഴിപ്പാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതൊക്കെ ചെയ്യും. ഇതിനൊക്കെ സമയം നമ്മൾ അവർക്ക് കൊടുക്കണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ അരി നമ്മളിപ്പം അഥവാ ഗോതമ്പ് എന്ത് തീറ്റയും കൊടുത്തോട്ടെ, ഈ സാധാരണ നമ്മൾ മുട്ടത്തീറ്റ അതുപോലെ തീറ്റകളും ഈ ഗ്രോവർ സ്റ്റാർട്ടറൊക്കെ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്ക് വെയിറ്റ് കുറയാത്തൊരവസ്ഥ വരും. അഴിച്ചു വിടാത്ത കോഴികളുണ്ടാവുമല്ലോ, അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂട്ടിലിട്ട്, അതായത് വെറുതെ കിടക്കുന്ന കോഴിനെ നമ്മൾ കൂട്ടിൽ തന്നെ പിടിച്ച് വെക്കും, ഒരു ബോക്സാക്കി വെക്കും, ഒരു വലിയ കൂട്ടിലേക്ക്, അതിന് പുറത്ത് വിടാത്തൊരവസ്ഥ വരുമ്പോൾ അതിലവർക്ക് അതിന് കൃത്രിമമായിട്ടുള്ള സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കും. ഒരു ബേസിൽ കല്ലോ മണ്ണൊക്കെ വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ ഇവരെ കളിക്ക് കുടിക്കുന്ന പ്രശ്നമല്ല. അല്ലാതെ നമ്മൾ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ കോഴി അരി ഗോതമ്പ് വന്ന് തിന്നും, പിന്നെ റിട്ടേൺ കയറി പോകും, അത് പിന്നെ തന്നെ ചെയ്യും. അപ്പോൾ കോഴിക്ക് വിറ്റാമിൻസിൻ്റെ അഭാവം വരുമ്പോഴത്തേക്കും മുട്ട കൊത്തി കുടിക്കാൻ തുടങ്ങും. ഈ മുട്ട കൊത്തി കുടിച്ച് കഴിഞ്ഞ് പഠിച്ച കോഴി പിന്നെ ഒരിക്കലും മാറ്റൂല. അതാണ് കേട്ടോ അതിൻ്റെ പ്രത്യേകത. പിന്നെ കുറച്ച് കഴിയുമ്പോൾ തരോ ഈ കോഴിക്ക് വിറ്റാമിൻസ്, അതായത് ഈ കോഴി 18 ദിവസം വരെ പോയി വന്നുകൊണ്ടിരിക്കും. അതിന് ശേഷം 3 ദിവസം മുട്ട ഇളകാൻ പറ്റൂല. അതുകൊണ്ട് കോഴി അനങ്ങൂല കൂട്ടിൽ, അവിടെ തന്നെ കിടക്കും. അപ്പോൾ ഈ വിറ്റാമിൻ്റെ അഭാവത്തിലിരിക്കുന്ന കോഴിയാണെങ്കിൽ വിരിഞ്ഞ് കഴിയുമ്പോൾ ഈ കോഴിക്കുഞ്ഞിൻ്റെ, അതായത് ഈ വിരിഞ്ഞ് കഴിയുമ്പോൾ ചർമ്മത്തിന് പുറത്തുള്ള പാടയൊക്കെ ഉണ്ടാവുമല്ലോ, ഇത് കൊത്തി കഴിക്കുക ചെയ്യുക. അതൊരു മരുന്നായിട്ടാണ് കോഴി കഴിക്കുന്നത്. അപ്പോൾ കോഴിക്ക് അത് മതിയാവാത്തൊരവസ്ഥ വരുമ്പോഴാണ് കോഴിക്കുഞ്ഞുങ്ങളെ കൊത്തി കൊന്ന് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴി അഗ്രസീവ് ആവും. അതായത് കോഴിക്ക് ഇതൊന്നും വിറ്റാമിൻസ് കാര്യമൊന്നും കിട്ടാത്തത് കൊണ്ടും വെള്ളത്തിനോടുള്ള ആക്രാന്തം കൊണ്ട് ഈ 3 ദിവസത്തിൻ്റെ ഗ്യാപ്പിൽ പ്രശ്നം കൊണ്ട് കേട്ടോ. വേനലൊക്കെ ആണെങ്കിൽ ഭയങ്കര കൂടുതലായിരിക്കും, മഴക്കാലത്ത് അത്ര പ്രശ്നമല്ല. അപ്പം ഇതിൻ്റെ അഭാവം വരുന്നത് തരും കോഴി പെട്ടെന്ന് അഗ്രസീവ് ആവും, മനസ്സിലായില്ലേ? അപ്പം അതാണ് പ്രശ്നം. ചിലപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ 10 മുട്ട വെച്ചിട്ടുണ്ടെങ്കിൽ 9 വിരിഞ്ഞിട്ട് മറ്റേ മുട്ട വിരിയും ചിലപ്പം വൈകുന്നേരം വരെ കാത്തുക്കണ്ടില്ല. അപ്പോൾ അതുവരെ ഒന്നും തിന്നാൻ കൊടുക്കൂല. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ കോഴി കൂടുതൽ അഗ്രസീവ് ആവുക ചെയ്യുക. അപ്പം മെയിനായിട്ട് അത് തടയാന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, കോഴികൾ വിരിഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ കോഴിമക്കൾ ഒരിക്കലും തീറ്റ കഴിക്കില്ല. പിറ്റേന്നത്തേക്ക് കഴിക്കും, അല്ലെങ്കിൽ ഒരു 10-12 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കുക. അപ്പോൾ കോഴിമുട്ട വിരിഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാലോ ഒരു കപ്പിനകത്ത് അരി, ഗോതമ്പ്, സ്റ്റാർട്ടർ മാത്രം വെച്ച് കൊടുത്താൽ മതി. കോഴി നന്നായിട്ട് കഴിച്ചോളും. അത് കഴിക്കുമ്പോണ്ടല്ലോ കോഴി വയറ് നിറഞ്ഞിരിക്കും. അതാകുമ്പോൾ കോഴിക്ക് പ്രശ്നമല്ല. അപ്പോൾ അതെടുത്ത് മാറ്റുക. അപ്പോൾ കുഞ്ഞുങ്ങൾ കഴിക്കൂല, മനസ്സിലായില്ലേ? അപ്പോൾ കോഴിനെ വയറ് ഫുള്ളായി കഴിഞ്ഞാൽ വെള്ളം കുടിപ്പിച്ച് കഴിഞ്ഞാലോ കോഴിനെ എടുക്കാൻ വേണ്ട, അവിടെ തന്നെ കോഴി സെറ്റായിരുന്നോളും. ഈ അഗ്രസീവ്നെസ് കുറയ്ക്കാൻ പറ്റും. ഇതൊന്നും കൊടുക്കാതിരിക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10% ആൾക്കാർ ചെയ്യും കേട്ടോ. ബാക്കി ചെയ്യാത്ത ആൾക്കാരാണ് നമ്മൾ ഈ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ. ഞങ്ങൾ പണ്ട് മുതലേ കോഴിനെ വളർത്തുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്തിനി. ആ ഒരു സിസ്റ്റത്തിൽ പോയി കഴിഞ്ഞാൽ അതൊക്കെ തന്നെ പ്രശ്നം ഉണ്ടാവുള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. കോഴി നാശമായി പോകും, അത്രയേ ഉള്ളൂ പ്രശ്നം. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ മെത്തേഡിൽ കാര്യങ്ങൾ ചെയ്യാം. അതായത് കോഴി ഇപ്പം പറഞ്ഞില്ലേ, 2 പ്രാവശ്യമൊക്കെ പുറത്തോട്ട് പോകാനാ പോയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. കോഴി ഞാൻ പറഞ്ഞില്ലേ, കോഴിക്ക് വെയിറ്റ് ലോസ് ആവണം. അപ്പോൾ അതിന് വേണ്ടി കല്ലും മണലും, അപ്പോൾ വെയിറ്റ് ലോസ് ആവുകയും വേണം, കോഴിക്ക് വിറ്റാമിൻസ് കിട്ടുകയും വേണം. അപ്പോൾ വെറും അരിയും ഗോതമ്പ് തന്നെ കഴിച്ചാൽ കിട്ടൂല അത്. അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഈ കോഴി കുഞ്ഞുങ്ങളെ കൊത്തുന്നതും കൊത്തുന്ന പ്രശ്നങ്ങളും അല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നമ്മളെ വരെ കൊത്തും കോഴി. അത് ചില കോഴികൾ കേട്ടോ, അത് പ്രൊട്ടക്ഷൻ, അതായത് കോഴി കുഞ്ഞുങ്ങളെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് അത്. ഓക്കെ, അത് പക്ഷേ ചില കോഴികൾ കൊത്താത്ത കോഴികൾ വീണ്ടും കൊത്തുന്നൊരവസ്ഥ വരുന്നുണ്ട്. അത് ഇത് ഈ അഗ്രസീവ്നെസ്സിൻ്റെ ഒരു ഭാഗമാണ് ഇതൊക്കെ. ആകുമ്പോൾ അറിയാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ഈ സംഗതികൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കോഴിയെക്കൊണ്ട് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഒരു ഡോറ് തുറന്നാൽ എത്ര വലിയ പാടുണ്ടോ? അപ്പോൾ പട്ടി പൂച്ച ഗിരി വരാണെങ്കിൽ ബാക്കി കോഴികൾ നമ്മൾ അയച്ചു വിടുന്നല്ലേ, അപ്പോൾ അവരെയും കൊണ്ടുപോകണ്ടല്ലേ? അതൊന്നുമില്ല. അപ്പം ഈ കോഴികളങ്ങനെ അയച്ചു വിട്ട് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് അവർ തേടി പിടിച്ച് കഴിച്ച് വരുമ്പോൾ ഈ കൂട്ട് കയറുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല. കോഴി അങ്ങനെ കിടക്കും. ഞാൻ എങ്ങനെയാണ് ഇത്ര കാലത്തോളം ചെയ്യുന്നത്? ഞാൻ തന്നെ കണ്ടിട്ടില്ല, എൻ്റെ വീഡിയോയിൽ എത്രയോ കണ്ടിട്ടുണ്ട്. പറമ്പിലൊക്കെ എവിടെയും പോയി മുട്ട ഇടുകയാണെങ്കിൽ എന്ത് ചെയ്യും, അവിടെ നിന്ന് എടുത്തൊന്നുമില്ല, അവിടെ തന്നെ വെക്കും, അവിടെ ബോക്സ് വെച്ച് കൊടുക്കും, അതിനകത്ത് പൂട്ടിയിടും, അത്ര മാത്രമേ ചെയ്യാം. ഇതുവരെ പ്രശ്നം ഉണ്ടായിട്ടില്ല. കോഴി എവിടെ മുട്ടയിടുന്നോ അവിടെ നിന്ന് മുട്ട എടുക്കൂല. ഇപ്പോഴത്തെ കോഴിനെ കണ്ടില്ലേ, ഞാൻ ഈ വീട്ടിൽ കാണിക്കുന്ന കോഴി കണ്ടില്ലേ, അത് അവിടെ തന്നെ മുട്ടയിട്ടതാണ്. ഇനി കോഴികൾ ബാക്കിയുള്ളവർ വന്ന് മുട്ടയിടുക. അപ്പം ഞാൻ മാർക്ക് ചെയ്തിട്ട് കൂട്ടിനകത്ത് അവിടെ വെച്ചിട്ട് ബോക്സിൽ, അതായത് നമ്മളൊരു കന്നാസ് കീറിയിട്ടിൽ വെച്ചാൽ കണ്ടില്ലേ, ചെറിയൊരു കന്നാസാണ് കോഴിക്ക് കറക്റ്റ്. ഈ കോഴി പറഞ്ഞാൽ ഒരു അടിപൊളി കരിയില കോഴിയാണ്. 9 മുട്ട ഇടുള്ളൂ കേട്ടോ നമ്മള്. ഈ 9 മുട്ട ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. അതാണുള്ള മെച്ചം. നമ്മൾ 2-3 പ്രാവശ്യം അടയായ കോഴിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുക. അത് വെറും അരിയും ഗോതമ്പും തന്നെ കൊടുത്തിട്ട് കോഴിനെ അയച്ചു വിടാതെ വളർത്തി കഴിഞ്ഞാൽ അത് വളരെ ക്രൂരത തന്നെയാണ്. അപ്പോൾ വേണ്ട വിറ്റാമിൻസോ കാര്യങ്ങളൊക്കെ ഇവർ പുറത്തുനിന്ന് കല്ലും മണ്ണൊക്കെ ആയിട്ട് നല്ല ഹാർഡ് രൂപത്തിൽ, അതായത് 2 ദിവസമൊക്കെ അല്ലേ കോഴി ചിലപ്പോൾ പുറത്തിറങ്ങുക. അപ്പോൾ അതുവരെ ഇവർക്ക് പിടിച്ചേക്കാൻ വേണ്ടിയിട്ടാണ് ഈ കല്ലും ഈ മുട്ടത്തോടൊക്കെ വലുതന്നെ കഴിച്ചാലും അത് വെള്ളാരം കല്ലൊക്കെ നല്ലോണം കഴിക്കും, അതൊന്നും അങ്ങനെ ദഹിക്കുന്ന സാധനമല്ലല്ലോ. അപ്പോൾ അതുവരെ കോഴിക്ക് കോഴീൻ്റെ ഇത് എന്താ പറയുക, നെയ്യിനെ ശരിക്കും ഉരുക്കണ പരിപാടിയാണിത്. അപ്പോൾ കോഴിക്കൊരു പുതുമയാണിത്. എന്താ വെച്ചാൽ നെയ്യ് ഉരുകി കഴിയുമ്പോൾ പിന്നെ അടുത്ത തവണ മുട്ടടാൻ തന്നെ ചെയ്യും. നെയ്യ് പൊട്ടി പോയി കഴിഞ്ഞാൽ കോഴി ഒരിക്കലും പിന്നെ മുട്ട ഇടൂലല്ലോ. അപ്പോൾ ഈ കോഴി പൊരുതണം, പൊരുതി കഴിയുമ്പോഴാണ് ഈ സംഗതികൾ വേണ്ട സാധനങ്ങളൊക്കെ ഉരുകി പോവുക. അതുകൊണ്ട് കോഴിക്ക് പുതിയൊരിതായിട്ട് എനർജി ആയിട്ട് വരും. അപ്പോൾ വിരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് ശേഷം നല്ല ഫുഡും കൊടുക്കണം കേട്ടോ കോഴിക്ക്. തള്ളക്കോഴി കുഞ്ഞുങ്ങൾ കൂടെ സ്റ്റാർട്ടറൊക്കെ നല്ലോണം കഴിച്ച് അടിപൊളി സുന്ദരിയായിട്ട് വരും. അതാണ് ഇതിൻ്റെ മെച്ചം. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാലോ കോഴിയെ കൊണ്ട് യാതൊരു ദോഷമോ അഗ്രസീവ്നെസ്സോ പ്രശ്നങ്ങളോ കോഴി കാണിക്കൂല. നല്ലതായിട്ട് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിച്ച് നമുക്ക് തരും. നമുക്കതാണല്ലോ വേണ്ടത്. പിന്നെ പറഞ്ഞില്ലേ, ആൾക്കാരുടെ സംശയം അതൊരിക്കലും തീരുന്നില്ല. കോഴി ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ കോഴി രാവിലെ പോയിട്ട് ഉച്ചയ്ക്ക് വൈകുന്നേരം കയറുന്ന വെച്ച് കഴിഞ്ഞാലും മുട്ട വിരിയാതിരിക്കില്ല, ഒരു കുഴപ്പമില്ല, അത് വിരിഞ്ഞോളും. നമുക്ക് അനുഭവം ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അക്കാര്യത്തിലൊന്നും പേടിക്കണ്ട. അപ്പോൾ ഇതാണ് ചെറിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ. അപ്പോൾ ഇതെല്ലാവരും സ്കിപ്പ് ചെയ്യാനേ കാണണം കേട്ടോ, എന്നാലും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയും കൂടിയാണ് കേട്ടോ. നല്ലൊരു കണ്ടന്റിൻ്റെയും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.